ഞാൻ ഇറങ്ങട്ടെ. ഇനി നിങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകാതെ.
ഞാൻ ഇനിയൊന്നും ഉണ്ടാവൂല.
എന്ത്, ഞാൻ വരുമ്പോഴത്തേക്ക് വീടും ഉണ്ടാവില്ല എന്നാ?
ഞാനായിട്ട് ഇനിയൊന്നും ഉണ്ടാക്കൂല.
ഞാൻ എന്റെ അമ്മേനെ പോലെ തന്നെ ഞങ്ങളെ അമ്മേനെ കാണുന്നത്.
അതാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ പരസ്പരം കണ്ടറിഞ്ഞ് മുണ്ടും പറഞ്ഞു അങ്ങ് കഴിഞ്ഞാൽ മതി. പുറത്തുനിന്നുള്ള ആൾക്കാരുടെ വാക്കും കേട്ട് പരസ്പരം കുറ്റം പറയാണ്ടിരിക്കുക കേട്ടാ. അപ്പം ഞാനവിടെ ജോലിക്ക് പോണ്ട, ഇവിടെ നിങ്ങൾ ഓരോ പ്രശ്നം ഉണ്ടാക്കി വിളിക്കുമ്പോൾ അതിൻ്റെ മാനസിക വിഷമം നിങ്ങൾക്ക് മനസ്സിലാവൂല.
ഇനി വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകില്ലല്ലോ അമ്മേ?
ഞാൻ പറ്റേ ഇനി ഏതായാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടുള്ളൂ. അമ്മേൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തേ. എന്നാ വാ ഇരിക്ക്.
അമ്മ ചിരിക്ക് എടുത്തിക്കേ.
ഇനി അമ്മ ഞാനൊരു ഫോട്ടോ എടുത്തേ.
ഇരിക്കുവല്ലേ, ഞാൻ എടുത്തരാം. ഇരിക്കേ, ഇരിക്കുവല്ലേ.
ഈ ഫോട്ടോ എടുത്തതിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടെ ഒന്നും അവസാനിച്ചിട്ടില്ല. അമ്മേ, അളിയനെ വിളിച്ച് ഞാൻ പറയാം, പെങ്ങളെയും പിള്ളേരെയും കൂട്ടി ഞാൻ വരുന്നവരെ ഇവിടെ നിൽക്കാം. എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് എന്നെ അങ്ങ് കൂട്ടാനും പറയാം. കല്യാണം കഴിച്ചത് മുതൽ പടക്കക്കട തുടങ്ങിയവൻ്റെ അവസ്ഥയാണല്ലോ എനിക്ക്. ഓരോ എടങ്ങാറ്.